ഹായ്, ഹലോ, നമസ്കാരം. Professional Properties ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് കോതമംഗലം താലൂക്കിലെ വടാട്ടുപാറ എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു നാൽപ്പത്തിനാല് സെൻറ്റ് സ്ഥലവും അതിലുള്ള ഓടിട്ട വളരെ സൗകര്യങ്ങളോട് കൂടിയ വളരെ ഭംഗിയായൊരു വീടും വിൽക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ് ഞങ്ങളിവിടെ. ഈ ഒരു പ്രോപ്പർട്ടിയെ മുൻപിൽ നിന്ന് നോക്കിക്കാണുമ്പോൾ ഉള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഡിസ്പ്ലേയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് മൂന്ന് സൈഡിലും വഴിയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമ്മുടേത്. വടാട്ടുപാറയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ മനസ്സിലോട്ട് ഓടി വരുന്ന കാര്യങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും മനോഹരമായ ഗ്രാമീണ അന്തരീക്ഷം. നിങ്ങൾക്ക് നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റുപാടുകൾ കണ്ടാൽ അത് മനസ്സിലാകുന്നതാണ് എത്ര മികച്ച ഗ്രാമീണ അന്തരീക്ഷത്തിലാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ കാലാവസ്ഥ എന്നത്. വളരെ തണുപ്പേറിയ ഒരു കാലാവസ്ഥയാണ് കൂടുതലും ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ പച്ചപ്പും ഹരിതാപവും ഒക്കെയും വളരെ പ്രാധാന്യം നൽകുന്നതാണ്. മരങ്ങൾ ചുറ്റി നിൽക്കുന്ന മരങ്ങളും ശുദ്ധമായ ഓക്സിജൻ്റെ ലഭ്യതയൊക്കെ ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കുന്ന ആളുകൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഒന്നാണ്. വഴിയുടെ ലഭ്യത എടുത്തു പറയുന്നത് പോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് ശുദ്ധമായ കിണർ വെള്ളം ലഭ്യമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ എന്നുള്ളത്. അതുപോലെ തന്നെ ഏതാണ്ട് ഒരു അൻപതോളം വരുന്ന റബ്ബർ മരങ്ങളും ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യമേ ഞങ്ങൾ നിങ്ങളെ ഈ ഒരു പ്രോപ്പർട്ടി ചുറ്റി നടന്ന് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഈ ഒരു വീട് ചുറ്റി നടന്ന് കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ ഡിസ്പ്ലേയിൽ കാണുന്നത് പോലെ ആ നിൽക്കുന്ന റബ്ബർ മരങ്ങളെല്ലാം നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഭാഗമാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ അകത്ത് വരുന്ന റബ്ബർ മരങ്ങളാണ് ഈ ഒരു വീടിൻ്റെ പുറകുവശത്ത് കാണുന്നതും സൈഡിൽ കാണുന്നതും എല്ലാം പൂർണ്ണമായിട്ടും ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം. കൃഷി ചെയ്ത് ജീവിക്കണമെന്നുള്ള ആളുകൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്നൊരു പ്രോപ്പർട്ടിയാണിത്. അതിനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. കോഴി, ആട്, പോത്ത് മൂലമുള്ള ഫാമുകൾക്കൊക്കെ പറ്റിയ അനുയോജ്യമായ സ്ഥല സൗകര്യം ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു വീടിനോട് ചേർന്നൊരു തൊഴുത്ത്, ഒരു പഴയ തൊഴുത്താണ്. ഇത് നന്നാക്കിയെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാവുന്നതാണ്. ധാരാളം കിണർ വെള്ളമുണ്ട്. കിണർ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ചെറിയ തോതിലുള്ള എന്തെങ്കിലും പ്രൊഡക്ഷൻ ഫേമുകളൊക്കെ ആരംഭിക്കണമെന്നുള്ളവർക്കും താമസിച്ചുകൊണ്ട് തന്നെ താമസിക്കാനുള്ള സൗകര്യം നമ്മുടെ വീട്ടിൽ ലഭ്യമാണ്. അതുപോലെ നമ്മുടെ സ്ഥലം ഇത്തരത്തിലുള്ള പ്രൊഡക്ഷൻ ഫേമുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇതിൻ്റെ ഒരു കിടപ്പ്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റുപാടുകളുടെ വിശേഷങ്ങൾ. ഇനി ഞാൻ നിങ്ങളെ വീടിൻ്റെ അകത്തെ വിശേഷങ്ങളിലോട്ടൊന്ന് കൂട്ടിക്കൊണ്ടു പോകാം. നമ്മൾ ഡോറ് തുറന്ന് ആദ്യം കയറി ചെല്ലുന്നത് തന്നെ ഒരു ലിവിങ് റൂമിലോട്ടാണ്. ഒരു വളരെ വിശാലമായൊരു ലിവിങ് റൂമാണ്. ഇതിന് ഇടതും വലതുമായിട്ട് രണ്ട് ബെഡ്റൂമുകളുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒന്നാമത്തെ ബെഡ്റൂം ഈ ഒരു പ്രോപ്പർട്ടിയിലെ.
ഇത് വളരെ ഭംഗിയുള്ള രണ്ടാമത്തെ ഒരു ബെഡ്റൂമാണ്. ഇതിന് ശേഷം നമ്മൾ എൻ്റർ ചെയ്യുന്നത് ഒരു ഹാളിലോട്ടാണ്. ഒരു ചെറിയ ഹാളിലോട്ടാണ് നമ്മൾ എൻ്റർ ചെയ്യുന്നത്. ഈ ഒരു ഹാളിനോട് ചേർന്ന് തന്നെ മുൻപിൽ കണ്ട രണ്ട് ബെഡ്റൂം കൂടാതെ തന്നെ അകത്തും രണ്ട് ബെഡ്റൂമുണ്ട്. അങ്ങനെ മൊത്തം നാല് ബെഡ്റൂമാണ് ഉള്ളത്. അതിൽ മൂന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി പഴയകാല നിർമ്മിതി ആയതുകൊണ്ട് തന്നെ മച്ച് ഒക്കെ വച്ചുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലെ നാലാമത്തെ ബെഡ്റൂം എന്നുള്ളത്. സാധാരണക്കാരായ ആളുകളുടെ വലിയ കുടുംബമായാലും ചെറിയ കുടുംബമായാലും താൽക്കാലികമായി ഇവിടെ താമസിച്ചുകൊണ്ട് ഭാവിയിൽ വീട് പുറത്ത് വച്ച് മാറണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യവും ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ് നിലവിലിത്. ഇതിന് പുറമെ ഈ നാല് ബെഡ്റൂമുകൾക്ക് പുറമേ ഉള്ളത് ഒരു ചെറിയ വർക്ക് ഏരിയയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ടോയ്ലറ്റ് അകത്തുണ്ട്, അതുപോലെ തന്നെ ടോയ്ലറ്റ് പുറത്തുമുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയുടെ. ഇതിനെല്ലാം പുറമെ ഇനി ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത് വലിയൊരു കിച്ചണാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. ഇതൊരു പഴയ പ്രോപ്പർട്ടിയാണ്. ഇതിന് അല്പസ്വല്പം മോഡേണൈസ് ചെയ്തെടുക്കാൻ, രൂപമാറ്റം ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ആളുകൾക്കൊക്കെ നല്ല ഭംഗിയായിട്ട് ആൾട്ടർ ചെയ്തെടുക്കാൻ കഴിയുന്നതാണ് ഈ ഒരു പ്രോപ്പർട്ടി. നാൽപ്പത്തിനാല് സെൻറ്റ് സ്ഥലത്തിനും ഈ ഒരു വീടിനും കൂടെ കൂടി ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. അല്പസ്വല്പം മാന്യമായ നെഗോഷിയേഷൻസിനൊക്കെ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ചുവടെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കുറഞ്ഞ വിലയ്ക്ക് താമസിക്കാനൊരു സൗകര്യവും കുറച്ചധികം സ്ഥലവുമൊക്കെ എന്തെങ്കിലുമൊക്കെ കൃഷിയും സ്വയം തൊഴിലൊക്കെ ജീ ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോപ്പർട്ടി എത്രയും പെട്ടെന്ന് വിറ്റുപോകാനുള്ള സാധ്യത ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, ഇത് സ്വന്തമാക്കണം താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.